അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയിന വഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബി ഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരങ്ങളെ, സത്യാന്വേഷികളായ സുഹൃത്തുക്കളെ, റമദാനിൽ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് ഇശാ നമസ്കാര ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം പലപ്പോഴും നിർവഹിക്കാൻ സാധിക്കുന്നില്ല. ഒന്നുകിൽ ഇമാമ് പെട്ടെന്ന് തന്നെ തറാവീഹ് നമസ്കാരം ആരംഭിക്കുന്നു, അല്ലെങ്കിൽ വൈകി വന്നതിനാൽ ഇശാ നമസ്കരിച്ച് കഴിയുമ്പോഴേക്ക് ഇമാം തറാവീഹ് തുടങ്ങിയിട്ടുണ്ടാകും. അപ്പോൾ പതിവായി ഇശായിന് ശേഷം ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കുന്ന ആളുകൾക്ക് അതൊരു പ്രയാസമാണ്. അപ്പോൾ എന്ത് ചെയ്യും? തറാവീഹ് നമസ്കാരത്തിന് ശേഷം ഇത് ഖളാ വീട്ടാൻ പറ്റുമോ, അല്ലെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? വേറെ തന്നെ സുന്നത്ത് നമസ്കരിച്ചതിന് ശേഷം ഇമാമിൻ്റെ കൂടെ തറാവീഹിന് തുടർന്നാൽ മതിയോ തുടങ്ങിയ ചോദ്യങ്ങൾ ആളുകൾ ചോദിക്കുന്നു. ഇൻഷാ അള്ളാഹ് അതിന് മറുപടി നൽകുവാനാണ് ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെയധികം പ്രാധാന്യത്തോടു കൂടി പഠിപ്പിച്ചിട്ടുള്ള സുന്നത്ത് നമസ്കാരങ്ങളാണ് റവാത്തിബ് സുന്നത്തുകൾ. അത് പതിവാക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ ഒരു വീടുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. അതിൽപ്പെട്ടതാണ് ഇശാ നമസ്കാര ശേഷമുള്ള രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം. പല പണ്ഡിതന്മാരും റവാത്തിബ് സുന്നത്തുകൾക്ക് രാത്രി നമസ്കാരത്തേക്കാൾ പ്രാധാന്യമുണ്ട് എന്നുവരെ പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ശരിയായ അഭിപ്രായം രാത്രി നമസ്കാരമാണ് കൂടുതൽ ശ്രേഷ്ഠമായത് എന്നത് തന്നെയാണ്. അപ്പോൾ റവാത്തിബ് നമസ്കാരത്തിൻ്റെ പ്രാധാന്യമാണ് അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിൽപ്പെട്ടതാണ് ഇശാ നമസ്കാര ശേഷമുള്ള ഈ രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരം. എന്നാൽ പലപ്പോഴും തറാവീഹ് നമസ്കാരം ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ആരംഭിക്കുന്നതിനാൽ ദിക്റുകളും മറ്റുമൊക്കെ ചൊല്ലിത്തീരുമ്പോഴേക്ക് ഇമാം തറാവീഹ് തുടങ്ങും. എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഇവിടെ നമുക്ക് ആദ്യമായി പറയാനുള്ളത്. ഇമാമ് നിൽക്കുന്ന ആളുകളോട് അവർ വേണ്ടത്ര സമയം മൗമൂമിങ്ങൾക്ക് ഈ ഒരു പുണ്യകർമ്മം നിർവഹിക്കാൻ നൽകേണ്ടതാണ്. അത് വളരെ വലിയ ഒരു സമയമൊന്നുമല്ലല്ലോ. അതുകൊണ്ട് തന്നെ ദിക്റുകൾ ചൊല്ലിയതിന് ശേഷം രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാനുള്ള സമയം നൽകിയതിന് ശേഷമേ അവർ തറാവീഹ് ആരംഭിക്കാൻ പാടുള്ളൂ. അതൊരു ഹറാം എന്നുള്ള നിലക്കല്ല പറയുന്നത്, മറിച്ച് പരമാവധി വിശ്വാസികൾക്ക്, മൗമൂമിങ്ങൾക്ക് ആശ്വാസവും സമാധാനവും നൽകുക എന്നുള്ളത് ഇമാമിൻ്റെ ഒരു ബാധ്യത എന്നുള്ള നിലക്ക് ആ വിഷയത്തിൽ അവർ ശ്രദ്ധിച്ചാൽ ഏറെ നന്നാവും.
ഇനി അഥവാ അങ്ങനെ ഇല്ല എങ്കിൽ മഅ്മൂമിങ്ങൾ ചെയ്യേണ്ട കാര്യം, അവർ നമസ്കാര ശേഷമുള്ള ദിക്റുകൾ ചുരുങ്ങിയ രൂപത്തിൽ അവർ ചൊല്ലുക. അതെങ്ങനെയാണ്? നമുക്കറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന ദിക്റുകൾ ചൊല്ലുന്ന പല രീതികൾ വന്നിട്ടുണ്ട്. അതിലൊന്ന് ഓരോ ദിക്റും 10 തവണ ചൊല്ലലാണ്. സുബ്ഹാനല്ലാഹ് എന്ന് 10 തവണ, അൽഹംദുലില്ലാ എന്ന് 10 തവണ, അല്ലാഹു അക്ബർ എന്ന് 10 തവണ. ആ ദിക്റുകൾക്ക് ശേഷം അവർ ഖഫീഫായ നിലക്ക് അഥവാ അധികം ദൈർഘ്യമില്ലാത്ത രൂപത്തിൽ 2 റക്അത്ത് പെട്ടെന്ന് നമസ്കരിക്കുക. അതിൻ്റെ അർത്ഥം നമസ്കാരത്തിൻ്റെ അടക്കവും ഒതുക്കവും നഷ്ടപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു നമസ്കാരം എന്നല്ല, പരമാവധി ലളിതമായി കൊണ്ട് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ആ 2 റക്അത്ത് നമസ്കരിച്ച് എത്രയും പെട്ടെന്ന് തറാവീഹിൽ പങ്കെടുക്കുകയാണ് വേണ്ടത്. ഇതാണ് ഒരു രീതി. അതിനുള്ള സമയമെങ്കിലും ലഭിക്കും എന്നാണ് നാം കരുതുന്നത്. ഇനി ആർക്കെങ്കിലും അതിന് സമയം ലഭിച്ചില്ല, അല്ലെങ്കിൽ അല്പം വൈകി വന്നതിനാൽ ഇശാ നമസ്കാരം കഴിയുമ്പോഴേക്ക് തറാവീഹ് തുടങ്ങിയിട്ടുണ്ട് എങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? ഉലമാക്കൾ നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത് 2 രൂപത്തിൽ അവർക്ക് ചെയ്യാവുന്നതാണ്. അതിൽ ഒന്ന്, തറാവീഹിൻ്റെ കൂടെ കൂടുക, എന്നാൽ നിയ്യത്ത് ഇശാഇന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്താണ് എന്ന നിയ്യത്ത് വെക്കുക. ഈ രൂപത്തിൽ നമസ്കരിക്കൽ അനുവാദമുണ്ട് എന്ന് ധാരാളം പണ്ഡിതന്മാർ നമുക്ക് മനസ്സിലാക്കി തന്നിരിക്കുന്നു. ഒരു സുന്നത്ത് നമസ്കാരത്തിൻ്റെ കൂടെ പിറകിൽ നിൽക്കുന്ന ആളുകൾക്ക് മറ്റൊരു സുന്നത്ത് നമസ്കാരത്തിൻ്റെ നിയ്യത്തിൽ അത് നമസ്കരിക്കാം. എന്തിനേറെ, ഇശാ നമസ്കാരം വരെ വൈകി വന്ന ആളുകളാണ് തറാവീഹ് നമസ്കാരം ആരംഭിച്ചു എങ്കിൽ അവർക്ക് ആദ്യത്തെ 2 റക്അത്ത് ഇശാ നമസ്കാരത്തിൻ്റെ നിയ്യത്തിൽ ഇമാമിൻ്റെ കൂടെ നമസ്കരിക്കാവുന്നതാണ്. ഇമാമിൻ്റെ നിയ്യത്ത് തറാവീഹ് ആണെങ്കിലും പിറകിലുള്ള ആൾക്ക് ഇശാ നമസ്കാരം എന്ന നിയ്യത്തിൽ ഇശാ നമസ്കരിക്കാം. അതുകൊണ്ട് തന്നെ ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള 2 റക്അത്ത് സുന്നത്ത് നമസ്കാരം തറാവീഹിൻ്റെ കൂടെ ആ നിയ്യത്തിൽ നമസ്കരിക്കൽ അനുവദനീയമാണ്. അതുകൊണ്ട് ആദ്യത്തെ 2 റക്അത്ത് ഇശാ നമസ്കാരത്തിന് ശേഷമുള്ള 2 റക്അത്താണ് എന്ന നിയ്യത്തിൽ അവർക്ക് നിർവഹിക്കാവുന്നതാണ്. ഇതാണ് ഒരു രീതി. എന്നാൽ ഒരാൾക്ക് തറാവീഹ് ഇമാമിൻ്റെ കൂടെ മുഴുവൻ ലഭിക്കണം എന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അവർക്ക് തറാവീഹിന് ശേഷം ഇത് നമസ്കരിക്കാമോ? നമസ്കരിക്കാമെന്നാണ് മഹാഭൂരിപക്ഷം പണ്ഡിതന്മാരും പറഞ്ഞിട്ടുള്ളത്. തറാവീഹ് നമസ്കാരത്തിന് ശേഷം അവർക്ക് ഇശാഇന് ശേഷമുള്ള ഈ 2 റക്അത്ത് ഖളാ വീട്ടാവുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്ത് നമസ്കാരങ്ങൾ അപ്രകാരം ഖളാ വീട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഒരാൾക്ക് വേണമെങ്കിൽ തറാവീഹ് നമസ്കാരത്തിന് ശേഷം ഈ സുന്നത്ത് നമസ്കാരം പതിവാക്കിയ ഒരാൾക്ക് തറാവീഹ് നമസ്കാരത്തിന് ശേഷം ഇശാഇന് ശേഷമുള്ള ഈ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാവുന്നതാണ്. ചില പണ്ഡിതന്മാർ പറഞ്ഞു അർദ്ധരാത്രി കഴിയാൻ പാടില്ല, അഥവാ 12 മണി അല്ലെങ്കിൽ 12:30 കഴിയാൻ പാടില്ല. കാരണം ഇശാഇൻ്റെ സമയം അതുവരെയാണ്. അതുകൊണ്ട് തന്നെ ഇശാഇൻ്റെ സുന്നത്തും പിന്തിപ്പിക്കാൻ ആ ഒരു സമയം വരെ അനുവാദമുള്ളൂ എന്ന് പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ശരി, തറാവീഹ് നമസ്കാരം അങ്ങനെ പെട്ടെന്ന് തുടങ്ങുകയാണെങ്കിൽ തറാവീഹ് നമസ്കാരത്തിന് ശേഷം ഇശാഇൻ്റെ 2 റക്അത്ത് സുന്നത്ത് നമസ്കരിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തറാവീഹിൻ്റെ കൂടെ ഈ സുന്നത്ത് നമസ്കാരത്തിൻ്റെ നിയ്യത്തിൽ നമസ്കരിക്കാവുന്നതാണ്. ഇതാണ് പണ്ഡിതന്മാർ പറഞ്ഞതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഹാദാ വല്ലാഹു തആല ആലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.